ഉച്ചവിളാകത്തെ ഉരുവം ഭാഗം 16. മേലേപ്പാറയിൽ മരം മുറി തകൃതിയായി നടക്കുന്നു. ആദ്യം വൻമരങ്ങൾ മുഴുവൻ മുറിച്ചു മാറ്റണം. അവിടെ ഇട്ടു തന്നെ കഷ്ണങ്ങളാക്കി താഴെ എത്തിക്കണം. അതിനാണ് ആനയെ കൊണ്ടുവന്നത്. താഴെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ലോറിയിൽ മില്ലിലേക്ക് കൊണ്ടുപോകും. മരങ്ങൾ മുഴുവൻ മുറിച്ചു കഴിഞ്ഞാൽ പിന്നെ പാഴ്മരങ്ങളാണ് വെട്ടേണ്ടത്. അതിന് അധിക സമയം വേണ്ടിവരില്ല. വിറകിന് കീറിക്കൊടുക്കും. പിന്നീടാണ് കാട് വെട്ടൽ തുടങ്ങുന്നത്. ചൂരലും കട്ടക്കാരിയും ഒക്കെയുണ്ട്. ശ്രമകരമായ ജോലിയാണത്. ഉച്ചവിളാകത്തു നിന്നും 14 പേരുണ്ട് പണിക്കാരായി. അവർ 15 ഏക്കറിന്റെ ഒരു വശത്തു നിന്നായി ജോലി തുടങ്ങിക്കഴിഞ്ഞു. ഒരു സംഘം പണിക്കാർ വസ്തുവിന്റെ അതിരിലുള്ള വരിക്കപ്ലാവ് മുറിക്കാൻ തുടങ്ങി. ഉച്ചവിളാകത്ത് മരം മുറിക്കാൻ മിടുക്കുള്ളവർ ഇല്ലാത്തതുകൊണ്ട് വരത്തന്മാരാണ് മുറിക്കുന്നത്. അവരുടെ നേതാവ് ഭാർഗവനാണ്. അയാൾ കയറരയിൽ കെട്ടി വെട്ടുകത്തി അതിൽ തൂക്കി പ്ലാവിലേക്ക് കയറി. നല്ല രസ്യൻ തേൻവരിക്കയായിരുന്നു സുഖുവണ്ണ. പണ്ട് എത്ര തവണ വന്ന് ചക്ക അടത്തതാണ്. നിങ്ങളും തിന്നിട്ടില്ലേ? ഇത് മുറിക്കാതിരുന്നാലാ. പണിക്കാരൻ കേശവൻ മൊണ്ടി സുഖുവിനോട് ചോദിച്ചു. നീ നിന്റെ പണി നോക്കടേ, ആശുപത്രി കെട്ടാനല്ലേ ഇതൊക്കെ മുറിക്കണത്. പിന്നെ കായ് മുടക്കി പെരേട വാങ്ങണോറ് അവർക്ക് തോന്നണത് ചെയ്യും കേട്ടാ. അവന്റെ ഒരു ശിങ്കാരം. ഭാർഗവൻ ഈ സമയം മരത്തിൽ കയറി ചെറിയ കൊമ്പുകൾ വെട്ടി താഴെ ഇടാൻ തുടങ്ങി. മരം നിറയെ നീറാണ്. അയാളുടെ ദേഹം മുഴുവൻ നീർ കടിച്ചു. അരമണിക്കൂറിനുള്ളിൽ ഒരുവിധം അയാൾ പണി തീർത്തു. ഇനി വലിയ തടി മുറിച്ചിട്ടാൽ മാത്രം മതി. അയാൾ താഴെ ഇറങ്ങി വെള്ളം കുടിച്ചു, വിശ്രമിച്ചു. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും നല്ല തടി കണ്ടിട്ടില്ല വാസുവണ്ണ. സ്വയംപൻ സാധനം, നല്ല കാതലുള്ള എന. വലിയ കോടാലികളുമായി അവർ വീണ്ടും പണി തുടങ്ങി. മരത്തിന്റെ കടയ്ക്കൽ ആഞ്ഞു വെട്ടി. ഓരോ വെട്ടും മരത്തിലേക്ക് തുളച്ചു കയറുമ്പോൾ അതിന്റെ പ്രതിധ്വനി കേൾക്കാം. എവിടെയൊക്കെയോ കിളികളുടെ കരച്ചിൽ. അവർക്ക് അപകടം മനസ്സിലായി കാണും. കുറെ കഴിഞ്ഞ് ഒരു ഹുങ്കാര ശബ്ദത്തോടെ ആ മരം നിലം പതിച്ചു. ദേവകിയാന തടി വലിച്ചു നടന്നു. രാജൻ ഇടത്തോട്ടാനേ വലത്തോട്ടാനേ പറഞ്ഞ് മുകളിലിരിപ്പുണ്ട്. മറുവശത്ത് മറ്റൊരു കൂട്ടർ ഒരു ആഞ്ഞിലി മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതൊരു പടുകൂറ്റൻ ആഞ്ഞിലിയാണ്. കൊമ്പുകളിൽ നിറയെ വവ്വാലുകൾ. അപകടം മണത്തറിഞ്ഞിട്ടാവണം അവ പകലുറക്കം വെടിഞ്ഞ് ചുറ്റിപ്പറക്കാൻ തുടങ്ങി. അണ്ണാ, ഈ വവ്വാലുകൾ ഭയങ്കര ശല്യം തന്നെ കേട്ടാ. ഇതിനെ ഓടിക്കാതെ മരത്തിലെങ്ങനെ കയറും? ഭാർഗവൻ ആശങ്ക സുഗുവിനോട് പങ്കുവച്ചു. സുഗു വലിയൊരു പാട്ടയെടുത്ത് അതിൽ കമ്പുകൊണ്ടടിച്ചു. വവ്വാലുകൾ ഇളകി. അത് നേരെ അടുത്ത മരത്തിലേക്ക് പറന്നു. പണിക്കാർ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി. ആകെ അസ്വസ്ഥരായി അവ ആ കാട് മുഴുവൻ പറന്നു.
അപ്പോഴേക്കും വിൽസൺ മുതലാളി വന്നു. കൂടെ സദാശിവൻ നായരും. രണ്ടുപേരും ലേശം മിനുങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പണി കാര്യമായി നടക്കുന്നത് കണ്ട് വിൽസൺ മുതലാളിക്ക് സന്തോഷമായി. കൊള്ളാം പിള്ളേരെ, നിങ്ങൾ മിടുക്കന്മാര് തന്നെ. കാര്യങ്ങൾ വേഗം നടക്കട്ടെ. അടുത്ത ചിങ്ങത്തിന് മുന്നേ തറക്കല്ലിടണം. പെട്ടെന്ന് ഒരു കാട്ടുമുയൽ പണിക്കാരുടെ ഇടയിലൂടെ ഓടി. അത് ആകെ പകച്ചിട്ടുണ്ടായിരുന്നു. അത് നേരെ ചെന്ന് ചാടിയത് മുതലാളിയുടെ മുന്നിൽ. അയാളുടെ മുഖത്ത് ചിരി വിരിഞ്ഞു. നല്ല ചെവിയൻ, നിന്റെ സമയം അടുത്തടാ. അയാൾ ഒരു കല്ലെടുത്ത് ഒറ്റയേറ്. ഉന്നം തെറ്റിയില്ല. മുയൽ കുറച്ചു ദൂരം കൂടി ഓടി. ഒടുവിൽ പിടഞ്ഞു വീണു. പ്രാണനു വേണ്ടിയുള്ള പിടച്ചിൽ. അങ്ങ് നിന്റെ ഉന്നം അപാരം, സദാശിവൻ നായരുടെ പ്രശംസ. മൊണ്ടിസുഗു മുയലിനെ ചെവിയിൽ തൂക്കിയെടുത്ത് ഒരു ചാക്കിനുള്ളിലാക്കി. അപ്പോഴും അത് പിടയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് മില്ലി അടിക്കുമ്പം ഇവനെ ശരിയാക്കാം. സുഗുവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ പണിക്കാർ ഒന്നുകൂടി ഉഷാറായി. മുതലാളി അയാളുടെ കയ്യിലെ ബാഗ് തുറന്നു. അതിൽ നിന്നും ഒരു കുപ്പി സ്കോച്ച് വിസ്കി പുറത്തെടുത്തു. എന്നിട്ട് സുഗുവിന് നേരെ നീട്ടി. ഇന്നാടെ സുഗു, കാര്യങ്ങൾ നടക്കട്ട്. പിള്ളേർക്ക് വൈകിട്ട് ഒഴിച്ചു കൊടുക്ക്. ഇന്നിനി മില്ലി അടിക്കണ്ട. പണിക്കാരുടെ മുഖത്ത് സന്തോഷം ഇരട്ടിയായി. അല്ലെങ്കിലും എന്റെ മുതലാളി സ്നേഹമുള്ളവനാണ്, ആനക്കാരൻ രാജൻ സ്വയം പറഞ്ഞു. വിൽസൺ മുതലാളി സംശയത്തോടെ ചുറ്റും നോക്കിയിട്ട് പറഞ്ഞു, ഒരു കാര്യമുണ്ട്, പിള്ളാരെ സൂക്ഷിക്കണം. ഇവിടെ ചെവിയനുണ്ടെങ്കിൽ വേറെയും പലതും കാണും. രാത്രി ആരും ഇവിടെ നിൽക്കണ്ട കേട്ടാ. അയാൾ തിരികെ നടന്നു. ജോലിക്കാർ വീണ്ടും പണി തുടർന്നു. 6 മണിയായപ്പോൾ ആഞ്ഞിലിമരവും വീണു. വവ്വാലുകൾ അവരുടെ പാർപ്പിടം നഷ്ടപ്പെട്ട വേദനയിൽ ഒച്ചയുണ്ടാക്കി പറന്നു. പണിക്കാർ മുയലിനെ കറിയാക്കാനുള്ള ശ്രമം തുടങ്ങി. അടുപ്പ് കൂട്ടി ഒരു ചരുവത്തിൽ വെള്ളം തിളപ്പിച്ചു. ചാക്കഴിച്ച് മുയലിനെ പുറത്തെടുക്കുമ്പോഴേക്കും അത് ചത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കണ്ണുകൾ ആരുടെയോ നേർക്ക് തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. പുത്തൻ വീട്ടിൽ ചെമ്പകത്തിന്റെ ചുവട്ടിൽ നിൽക്കുകയായിരുന്നു കുമാരൻ. ഇന്ന് ചെമ്പകത്തിൽ പൂക്കളില്ല. അയാൾ ചെമ്പകത്തെ തലോടി. ആ മരച്ചോട്ടിൽ നിൽക്കുമ്പോൾ പത്മനാഭൻ പിള്ളയുടെ വാത്സല്യം അയാൾ അനുഭവിക്കും. അച്ഛൻ പോയിട്ട് 13 വർഷമാകുന്നു. അയാൾ നെടുവേർപ്പെട്ടു. ജോലിയെല്ലാം ഒതുക്കിക്കഴിഞ്ഞ് സുലോചനയും മുറ്റത്തേക്കിറങ്ങി. അണ്ണാ, എന്തരാണ് അച്ഛനും മോനും കൂടി? അമ്മാവൻ എന്റെ കാര്യം വല്ലതും പറഞ്ഞാ? ഇല്ലേടി, ഇന്ന് അച്ഛനൊന്നും പറഞ്ഞില്ല. മൗനമാണെന്ന് തോന്നണ്. അതെന്തിനു പറ്റി? നിങ്ങളങ്ങേരെ വേദനിപ്പിച്ചു കാണും. ഞാനൊന്നും പറഞ്ഞില്ലടി. അമ്മച്ചീരെ ചെവി പെയ്യപ്പം അച്ഛന്റെ മിണ്ടാട്ടം നിന്ന് കാണും. സുലോചന കുമാരന്റെ തോളിൽ ചാരി നിന്നു. പുത്തൻ വീടിന്റെ മുകളിലൂടെ വവ്വാലുകൾ പറക്കുന്നു. നിലാവെളിച്ചത്തിൽ അവയെ വ്യക്തമായി കാണാം. കുമാരനും സുലോചനയും അത് നോക്കി നിന്നു. അണ്ണാ, കണ്ടാ എങ്ങോട്ട് പോണമെന്നറിയാത്ത അതുങ്ങളെ അവസ്ഥ. കഷ്ടം.
പോവാനിടമില്ലെന്ന് ആര് പറഞ്ഞു? നീ കണ്ടോടി അതെങ്ങോട്ട് പോകുമെന്ന്. വവ്വാലുകൾ തലങ്ങും വിലങ്ങും പറന്നു. ഒടുവിൽ അവരുടെ കാഴ്ചയിൽ നിന്നും മറഞ്ഞു. തെക്കതിൽ കുറ്റിരുട്ട്. മാടനും മറുതയും യക്ഷിയുമൊക്കെ നേരത്തെ ഉറങ്ങിക്കാണും. കൽവിളക്കിൽ കുമാരൻ എപ്പോഴോ കൊളുത്തിയ തിരി കെടാതെ കത്തുന്നുണ്ട്. വവ്വാലുകൾ തെക്കതിനടുത്തുള്ള കാവിലേക്ക് ശബ്ദമുണ്ടാക്കി പറന്നു. അവിടെയുള്ള വലിയ പുളിമരത്തിന്റെ കൊമ്പിൽ തലകീഴായി തൂങ്ങി. അവരുടെ ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞു. ഒരുപക്ഷേ മുതുക്കന് നന്ദി പറഞ്ഞതാവും.